കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ വേറെ എന്താണ്, ഇപ്പോൾ നമുക്ക് കാലിന് അത്ര വലിയ വേദനയൊന്നുമില്ല, വേദനയൊക്കെ കുറവുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തിരക്കുന്നുണ്ട്, ഇതെന്ത് പറ്റിയതാ ചേച്ചി, എന്ത് പറ്റിയതാ ചേച്ചിന്ന്. അപ്പോൾ ഞാനും എൻ്റെ മോനും മരുമോളും കൂടെ വണ്ടിയിൽ വന്നപ്പം നമ്മുടെ ഇവിടെ ഇങ്ങനെ നമ്മുടെ വീടിന് വണ്ടി വെക്കുന്നതിൻ്റെ അവിടെ ഇങ്ങനെ, ഞാൻ ഇനി അങ്ങോട്ട് ഇതുവരെ ഞാൻ അങ്ങോട്ട് ഇറങ്ങി പോയില്ല. ആശുപത്രി പോയപ്പോൾ അവരെന്നെ എടുത്തുകൊണ്ട് പോയതുള്ളൂ. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ അങ്ങോട്ട് കയറി പോകുമ്പോൾ കൂട്ടുകാരെ ഞാൻ കാണിക്കാം ഞങ്ങളവിടെ വീണടം. അപ്പോൾ ഒരു വളവും താപ്പോട്ടൊരു ഇറക്കവുമാണ്. അവിടെ ഇങ്ങനെ വന്നപ്പം മഴയായിരുന്നുകൊണ്ട് അവിടെ ലോക്കട്ടയുടെ അവിടെ തെന്നിപ്പോയതാണ് കുഞ്ഞിന്. അങ്ങനെ ചെറുതായിട്ടൊന്ന് തെന്നി. അപ്പോൾ കുഞ്ഞിൻ്റെ കയ്യിൽ വണ്ടി നിന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരുടെ പുറകിലിരുന്നേ. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോനായിരുന്നു വണ്ടി ഓടിച്ചത്. അപ്പോൾ അങ്ങനെ അവൻ്റെ കയ്യിൽ നിന്ന് വണ്ടി ചെറുതായിട്ടൊന്ന് തെന്നിയപ്പോഴത്തേക്ക് വീണതാണ്. ഞാനും ചില സമയങ്ങളിലൊക്കെ വണ്ടി വന്ന് ഇങ്ങനെ സ്പീഡ് വന്നിട്ട് നമ്മളിങ്ങനെ പെരിയ സ്പീഡ് ഇങ്ങനെ അങ്ങോട്ട് വന്ന് വളച്ച് താപ്പോട്ടിറക്കുവാണ്. അപ്പോൾ നമ്മൾ നേരെ വരുന്ന ലെവലിൽ വന്നിട്ടാണ് പിന്നെ വളച്ച് താപ്പോട്ടിറക്കുന്നത്. അപ്പോൾ സ്പീഡ് നമ്മൾ ഒരുവിധം കുറയ്ക്കും. എങ്കിൽ തന്നെ അവിടെ വരുമ്പോൾ ചിലപ്പോൾ ചില സമയത്ത് വണ്ടി എൻ്റെ കയ്യിൽ നിന്നും പാളി വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ വീണിട്ടില്ല. ഞാൻ കാല് പതിയെ കുത്തി കുത്തിയേ മുന്നോട്ട് താപ്പോട്ട് ഇറക്കത്തുള്ളൂ. അപ്പൊക്കെ എൻ്റെ മക്കൾ കളിയാക്കുമായിരുന്നു, അമ്മ എന്തോ കാണിക്കുക, തുഴയുവാണോ തുഴയുവാണോ എന്ന് പറഞ്ഞുകൊണ്ട്, താറാവ് പോകുന്ന പോലെ തുഴഞ്ഞു പോകുമെന്ന് പറഞ്ഞ് എന്നെ അവന്മാർ കളിയാക്കുമായിരുന്നു. പക്ഷെ ഞാനായിട്ട് ഇതുവരെ എൻ്റെ വണ്ടിയിൽ നിന്ന് പോയിട്ട് വീണിട്ടില്ല. പക്ഷെ കുഞ്ഞിനെന്ത് ചെയ്യാനാ, ഞങ്ങൾ രണ്ടുപേരല്ലേ, എൻ്റെ മൂത്ത മരുമോളും ഞാനും. അങ്ങനെ വണ്ടി ചെറുതായിട്ടൊന്ന് വീണ്, വലിയ കുഴപ്പമൊന്നുമില്ല, പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കാലിൻ്റെ കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ ഒരു വണ്ടി ഇങ്ങനെ ഇടിച്ച് ചതവ് പോലെ, അതിൻ്റെ നീരുണ്ട്. അതുകൊണ്ട് അവരിങ്ങനെ ബാൻഡേജ് പ്ലാസ്റ്റർ ഇട്ടെന്ന് പറഞ്ഞാൽ അത് ബാക്ക് സൈഡിൽ അങ്ങനെ ഒത്തിരി കട്ടിക്ക് ഇട്ടിട്ടുള്ളൂ, മുകളിൽ അത്ര വലുതായിട്ടില്ല, പഞ്ഞി വെച്ചിട്ട് തുണി ചുറ്റിയേക്കുവാണ്. പിന്നെന്താ, അപ്പോൾ ഒരു 15 ദിവസം റെസ്റ്റ് എടുക്കുക, അപ്പോൾ നമുക്ക് മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തോ ചെയ്യാനാന്ന് പറ, ഒരു കിടപ്പ് എങ്ങനെ കിടക്കാൻ. അതുകൊണ്ട് ഞാനിങ്ങനെ അവരുടെ കണ്ണ് വെട്ടിച്ച് വെട്ടിച്ച് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ. ഇന്ന് പിന്നെ മോൾ ഇവിടെ ഉണ്ട് കേട്ടോ, അവൾക്ക് നൈറ്റാ. രാവിലെ പിന്നെ മോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഇത് കപ്പ മോനെടുത്തിട്ട് അങ്ങനെ പുഴുങ്ങി ഞങ്ങളത് കഴിച്ചു. അപ്പോൾ തന്നെ എന്നെ വഴക്ക് പറഞ്ഞ്, അമ്മയ്ക്ക് അവിടെ ഇരുന്നാൽ പോരെ, ഞാൻ കൊണ്ട് തരത്തില്ലേന്ന് പറഞ്ഞു. എന്നാലും ഞാൻ തത്തം പൊത്തം പുറകെ വന്നു. പിന്നെ മോള് പിന്നെ പെരയെല്ലാം വൃത്തിയാക്കി, തുണി ഉണ്ടായിരുന്നു അതെല്ലാം കഴുകിയിട്ടു, പാത്രമെല്ലാം കഴുകി പറക്കി വെച്ചു, എല്ലാ ജോലിയെല്ലാം കഴിഞ്ഞു. എനിക്ക് കഴിക്കാനുള്ളതെല്ലാം ആക്കി വെച്ചു. അപ്പോൾ രാവിലെ കപ്പയും മീൻകറിയുമായിരുന്നു, മത്തിക്കറി. ഇന്നലെ മോൻ മത്തി വാങ്ങിച്ച് തോരൻ വെച്ചതിൻ്റെ ബാക്കി കുറച്ച് വെട്ടിയില്ലായിരുന്നു, കുറച്ചേ അവൻ വെട്ടി തോരൻ വെച്ചുള്ളായിരുന്നു. അപ്പോൾ അതുണ്ടായിരുന്നു.
ആ മത്തി പിന്നെ ഞങ്ങൾ വെട്ടി, ആ മോള് വെട്ടി അത് കറി വെച്ചു. ഇച്ചിരിയും തേങ്ങയും കൂടെ അരച്ചു, അങ്ങനെ അതും കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറുണ്ണാന്ന് വിചാരിച്ച് വന്ന് ചോറും എടുത്തോണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോഴും ഞാൻ വിചാരിച്ചെന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ദേ ഇത് കണ്ടോ, എൻ്റെ ഇന്ന് ഉച്ചയ്ക്കത്തെ ആഹാരമാണേ. പിന്നെ നമ്മുടെ മുല്ലേന്ന് കിട്ടിയ പൂവാണ് ഇത്രയും. വാടിപ്പോയി കൂട്ടുകാരെ, ഇത്രയും രാവിലെ കിട്ടിയതാണ്. ഞാൻ രാവിലെ പറിച്ചു വെച്ചതാണ്, കുറച്ചേ ഉള്ളായിരുന്നു. മുല്ലപ്പൂ എന്ന് പറഞ്ഞൊരു പ്രത്യേകത അല്ലേ, എന്തോ മണമായനല്ലേ. പക്ഷെ ഇല്ല, കാലാവുന്ന സമയമൊക്കെ ആയിരുന്നു. ഞാൻ ഇപ്പോൾ കണ്ടോണം മേളിലൊരു വീടിൻ്റെ അവിടെയൊക്കെ ഇപ്പോൾ അത് വെട്ടിക്കളഞ്ഞു എന്തോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അവിടെ പോയി പറിക്കുമായിരുന്നു. പിന്നെ നമ്മളിവിടെ വരുമ്പോൾ അങ്ങനെ അവിടെ പോയി പറിക്കും. പിന്നെ നമ്മൾ വാടകയ്ക്ക് താമസിച്ച വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടെ ദൂരെ പോകണം, കുറച്ച് പോകണം, ഒരു 2-3 കിലോമീറ്ററോളം തോന്നുന്നു പോകണം. അവിടെ റോഡ് സൈഡിലെ വീടിൻ്റെ അവിടെ മതിലിലെ മൊത്തം മുല്ലയാണ്, റോഡിലോട്ടങ്ങ് കിടക്കുക. ഞാൻ ഏട്ടനെയും മോളെയും കൊണ്ടുകൊണ്ട് പോകും, വൈകുന്നേരം പോയി പറിച്ചുകൊണ്ട് വരും. നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ കട്ടുപറിക്കുക, അങ്ങനെ പറിച്ചുകൊണ്ട് വരും. മുല്ലപ്പൂ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് എത്ര കിട്ടിയാലും എൻ്റെ തലയിൽ വെക്കണം വെക്കണം എന്നുള്ളൊരു ആർത്തിയാണ് കൂട്ടുകാരെ. എനിക്ക് അങ്ങനെ അതിനോട് തോന്നുന്ന ആർത്തി അത്രയും വേറെ ഒന്നും എനിക്കില്ലെന്ന് തോന്നുന്നു. എനിക്ക് മുല്ലപ്പൂവിനോടങ്ങ് ആർത്തിയാണ്. അതുപോലെ അത് പറിച്ച് അന്നേരം തന്നെ തലയിലും വെക്കണം, അതാണ് അതിനെക്കാട്ടും ഒരു ഇത്. ഒരെണ്ണം ഉള്ളോ അത് തലയിൽ വെച്ചിരിക്കണമെന്ന്. അപ്പം ഇത് രാവിലെ കെട്ടിയതാണ്. കെട്ടി ഞാനിങ്ങനെ തലയിൽ വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാരെ കാണിക്കാനായിട്ട് ഞാനിങ്ങനെ എടുത്തതാണ്. ഇച്ചിരി ഉള്ളതുകൊണ്ട് കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരെ മുല്ലപ്പൂവൊക്കെ തലയിൽ വെച്ച് നടക്കുന്നത്. റോസാപ്പൂവും ഇഷ്ടമാണ്, പക്ഷേ അതിനെക്കാട്ടും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് മുല്ലപ്പൂ. ഞാൻ ചേട്ടനെയും കൊണ്ട് ചിലപ്പം ജംഗ്ഷനിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരിപ്പിക്കും. എന്നിട്ട് ചേട്ടാ എനിക്ക് മുല്ലപ്പൂ വാങ്ങിച്ചുകൊണ്ട് വാന്ന് പറയും. അങ്ങനെ മൊട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നിട്ട് കൊരുത്ത് കുറേശ്ശെ കുറേശ്ശെ കൊരുത്ത് തലയിലിടും. പക്ഷേ എനിക്ക് കാണുമ്പോൾ അത് മൊത്തം കൂടെ കൊരുത്ത് തലയിലിടണം. എനിക്കങ്ങ് ആക്രാന്തോ മുല്ലപ്പൂവിനോട്. ഉണ്ടോ തലയിലിരിക്കട്ടെ. കൂട്ടുകാർക്ക് അങ്ങനെ ഉണ്ടോ? കൂട്ടുകാർക്ക് അങ്ങനെ ഉണ്ടോ പറയണം കേട്ടോ. അപ്പം ഞാനിനി കഴിക്കട്ടെ. ഞാനിനി വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ ഇരിക്കും. അല്ല, എൻ്റെ കാലിനല്ലാതെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ പതിയെ ഉന്തി പുന്തി നടക്കുന്നുണ്ട്. ഞങ്ങളുടെ ഹാപ്പിയായിട്ട് ഏട്ടൻ ജോലിക്ക് പോയി, പിന്നെ മോൾ ഇവിടെ ഉണ്ട്, മരുമോള് ജോലിക്ക് പോയി. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഞാനിനി ചോറ് കഴിക്കട്ടെ കേട്ടോ. മരുന്നുണ്ട്, മരുന്ന് കഴിക്കണം. ഉച്ച കഴിഞ്ഞ് പിന്നെ അമ്മയും നാത്തൂനും മക്കളും അവരുടെ അച്ഛനും കൂടെ എന്നെ കാണാനായിട്ട് വന്നു. അപ്പം ഇന്നലെ മഴയായതുകൊണ്ടാണ് വരാൻ പറ്റാഞ്ഞത്. ഞങ്ങൾ പിന്നെ ഇന്ന് പിന്നെ വന്നു. അങ്ങ് പൊത്തി അതിന് മുഖം കാണണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നാത്തൂൻ വന്നപ്പോഴേ പ്ലേറ്റിൽ കയറി.
ആ ചിപ്പിക്ക് പിന്നെ ഒരു കുഴപ്പമില്ല.
ഇത് മോളെ, ഏത് അമ്മായിയമ്മ, പിന്നെ ആരോ എനിക്കറിയാത്തൊരാൾ.
ആ ചേട്ടൻ ചേട്ടനല്ല, മാമിയുടെ കാല് വയ്യാതെ.
ഞങ്ങളുടെ മാമിയുടെ കാൽ ആരോ തല്ലി ഒടിച്ചു.
അത് നോക്കാൻ വന്നതാ. കാല് ഓറഞ്ചിലോട്ടാ.
ആ
അയ്യോ. എന്റെ മരുമോള് പറയുന്ന കേട്ടോ കൂട്ടുകാരെ. അവൻ തുടങ്ങി ഇനി. അമ്മ വന്നപ്പോൾ വാങ്ങിച്ചോണ്ട്, അമ്മായിയമ്മ വന്നപ്പോൾ വാങ്ങിച്ചോണ്ട് വന്നാണ്. അയ്യോ ഇരുട്ടായില്ല കൂട്ടുകാരെ. മാല.
സ്വർണ്ണമാല.
അമ്മ മാലയൊക്കെ വാങ്ങിച്ച് കിട്ടിയതാ. വേണ്ടേ കമ്മല്.
കണ്ട ഇത് ഗോൾഡിന്റെ കൂട്ടിരിക്കുന്നില്ലേ?
രോഗിയെ കാണാൻ വന്നതാ. രോഗിയെ കാണാൻ വന്നപ്പോ അമ്മായിയമ്മ കൊണ്ടുവന്നതാണ് ഇതൊക്കെ. എന്തിടി കമ്മല്? വേണ്ട.
ഇങ്ങനെ സ്വർണ്ണമാല കൊടുക്കണം.
നെക്ലേസും കമ്മലും.
കൊണ്ടു തന്നതാണ് രണ്ട് കമ്മല്, അതിന്റെ മാല. അപ്പോൾ ഈ മാല കൊള്ളാവോ കൂട്ടുകാരെ? അമ്മയൊക്കെ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കൂട്ടുകാരെ. അപ്പോൾ ഇന്നാളി ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ ഒരു നെക്ലസ് ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ കൊണ്ടുവന്നില്ല, അത് അവിടെ തന്നെ ഉണ്ട്. അത് ഞാനിങ്ങനെ കഴുത്തി വെച്ച് നോക്കിയിട്ട് എനിക്ക് പോകുന്നു. എനിക്ക് അങ്ങനെയൊന്നും ഉള്ളത് ഇടുന്നതിനൊട്ട് വലിയ ഇതില്ല. പക്ഷേ ഇത് പിന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് അമ്മ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പം അന്നേരം തന്നെ പിന്നെ ഞാനിത് കഴുത്തിലിട്ടു. അമ്മ ഇഷ്ടത്തിൽ കൊണ്ടുവന്നതല്ലേ. അതൊത്തിരി വലുതാ, ഇത് പിന്നെ അത്രയും വലുതില്ല. അപ്പം രണ്ട് കമ്മലും ഉണ്ട്, മാലയുണ്ട്. അങ്ങനെ അമ്മായിയമ്മ എന്ന് എനിക്കങ്ങനെ വരുന്നത്. എനിക്ക് അമ്മയമ്മ, ഞാൻ അമ്മയെന്നാണ് വിളിക്കുന്നത് കേട്ടോ, അമ്മായിയമ്മയെന്ന്. എനിക്ക് രണ്ട് അമ്മമാരോട് പറയുമ്പോൾ എനിക്ക് എന്തായാലും രണ്ടുപേരും അതിപ്പോൾ ചോദിക്കും ഏതമ്മയാണ്. അമ്മായിയമ്മ കൊണ്ട്, ചേട്ടന്റെ അമ്മ കൊണ്ടുവന്നേ. അപ്പോൾ അമ്മായിയമ്മ എന്ന് വരുമ്പോൾ എനിക്കത് വലിയ അമ്മ കൊണ്ടുവന്നത്. രണ്ട് കമ്മലും ഒരു മാലയും. ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? നല്ല മാലയാണോ? അമ്മയൊക്കെ പോയി. അമ്മയും നാത്തൂനും കുഞ്ഞുങ്ങളും, ഒരാൾ വന്നില്ല, രണ്ടുപേരെ വന്നുള്ളൂ. അവർ അച്ഛനും കൂടാണ് വന്നത്. അവരെല്ലാവരും പോയി. അപ്പോൾ ഞാൻ മാല എന്റെ കൂട്ടുകാരെ കാണിക്കാമെന്ന് വിചാരിച്ചു. നെക്ലസ് കൊള്ളാവോ? ചോറ് വേവുന്നേ ഉള്ളൂ കൂട്ടുകാരെ. പിന്നെ ഇപ്പോൾ തേയിലവെള്ളം ഇട്ടു. മോൻ അവിടുന്ന് തേയിലവെള്ളം കുടിക്കുന്നു. രാവിലെ ചോറ് കൊണ്ടുപോകണമല്ലോ, അതുകൊണ്ടാണ് ഈ വൈകുന്നേരം ഞങ്ങൾ അരി അടുപ്പത്തിടുന്നത്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.